തമിഴ് സിനിമയിൽ ആരാധകർ ഏറെയുള്ള സംവിധായകനാണ് Selvaraghavan. ഇപ്പോഴിതാ ആയിരത്തിൽ ഒരുവൻ എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ.
വിഷ്ണു വിശാൽ നായകനാകുന്ന ആര്യൻ എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ റിലീസിനായി ഒരുങ്ങുകയാണ് സംവിധായകൻ Selvaraghavan. രണ്ടായിരത്തി പത്തിൽ കാർത്തി നായകനായി എത്തിയ Selvaraghavan ചിത്രമാണ് ആയിരത്തിലൊരുവൻ. ചിത്രം പുറത്തിറങ്ങിയപ്പോൾ സിനിമാ പ്രേമികളിൽ നിന്ന് തണുത്ത പ്രതികരണമാണ് ലഭിച്ചത്. എന്നിരുന്നാലും റിലീസ് ചെയ്ത് കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ചിത്രം പ്രശംസ നേടി. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിനായി ഒരുപാട് പ്രേക്ഷകർ ഇന്നും കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സിനിമയുടെ പരാജയത്തിൽ തനിക്ക് സങ്കടം തോന്നിയെന്നും ഇപ്പോൾ സിനിമയെ ആഘോഷിച്ചിട്ട് എന്താണ് കാര്യമെന്നും സംവിധായകൻ ചോദിക്കുന്നു. എന്റെ ഒരുപാട് കാലത്തെ സമ്പാദ്യവും വലിയൊരു സമയവും ആ സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ റിലീസ് ചെയ്ത സമയത്ത് എല്ലാവരും അതിനെ നിഷ്കരുണം പരാജയപ്പെടുത്തി. ഇന്നെല്ലാവരും അതിനെ ക്ലാസിക് എന്ന് വാഴ്ത്തുകയാണ്. റീ റിലീസൊക്കെ ചെയ്ത് ആഘോഷിക്കുന്നതിന്റെ വീഡിയോ അടുത്തിടെ കണ്ടിരുന്നു. എന്നാൽ അതൊന്നും എനിക്ക് സന്തോഷം തരുന്നില്ല. അന്ന് പടം പരാജയമായത് എന്നെ വല്ലാതെ ബാധിച്ചു. അന്നത്തെ പ്രേക്ഷകരുടെ തെറ്റുകൊണ്ടാണ് പരാജയപ്പെട്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ ആരും ഈ സിനിമ ഗംഭീരമെന്ന് പറയില്ലല്ലോ. പ്രേക്ഷകർ കാരണം പരാജയമായ സിനിമയായിട്ടാണ് ആയിരത്തിൽ ഒരുവനെ കാണുന്നതെന്ന് Selvaraghavan പറയുന്നു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.